ഹായ് ഗൈസ്, ഞാൻ നിങ്ങളെ welcome ചെയ്യുകയാണ് Anumol the വെറുക്കപ്പെട്ടവൾ, powered by the real OG OG Saathan. നമ്മുടെ ആദ്യ നാളുകളിൽ നമ്മൾ എങ്ങനെയായിരുന്നു വീഡിയോസൊക്കെ റോസ്റ്റ് ചെയ്തിരുന്നത്, അതേ ലെവലോട്ട് വീണ്ടും തിരിച്ച് കൊണ്ടെത്തിച്ചേക്കുന്ന മറ്റാരുമല്ല, അനുമോളുടെ PR തന്നെയാണ് സുഹൃത്തുക്കളെ. കാര്യം മറ്റൊന്നല്ല, നമ്മൾ ലാസ്റ്റിന്റെ വീഡിയോക്കകത്ത് അവർ വന്ന് പറയുന്നുണ്ടായി, അതായത് അനുമോൾ നെവിൻ വിഷയത്തിൽ പോലും നീ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ചെന്ന് പറഞ്ഞുകൊണ്ട്. ഇവര് പൊട്ടന്മാരാ. ആ വിഷയത്തിൽ എന്റെ വീഡിയോ കണ്ടവർക്കറിയാം അനുമോളെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ സംസാരിച്ചു. എന്നിട്ടും പറയും നീ അനുമോൾക്ക് എഗെയിൻസ്റ്റ് പറയാൻ വേണ്ടി മാത്രമാണ് വീഡിയോ ചെയ്തെന്നുള്ളത്. ആ നിമിഷം ഞാൻ തീരുമാനിച്ചു ഇനിയുള്ള വീഡിയോക്കകത്ത് സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് വന്ന് സംസാരിക്കുക എന്നുള്ളത്. മറ്റൊന്നുമല്ല, അനുമോളുടെ ഒരു ഹേറ്റർ എന്ന നിലയിലുള്ള സർട്ടിഫിക്കറ്റ് എടുത്തിട്ടാണ് സുഹൃത്തുക്കളെ നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ ആ പ്രശ്നം വേണ്ടല്ലോ, ഇനി അനുമോളെ പറ്റിയിട്ട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന്. എന്താണെങ്കിലും ഏറ്റവും പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. എന്റെ പൊന്നിടാവേ, കമന്റ് സെക്ഷൻ കണ്ടിട്ട് എനിക്ക് കോരി തെരിച്ചു പോയി. കാര്യം അത്രയും സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു സീരിയസ്ലി. എന്താണെങ്കിലും ചങ്കരൻ തെങ്ങി തന്നെ എന്നുള്ള രീതിയിൽ നമ്മളെ വീണ്ടും ഓർമ്മിക്കുന്ന രീതിയിലുള്ള ആ പ്രൊമോ നമുക്ക് വീണ്ടും കാണാം സുഹൃത്തുക്കളെ.
എല്ലാത്തിലും കൈയിട്ട് വരല്ലേ അനു, നിർത്ത്. കെട്ടിലമ്മ ചമയാൻ വന്നേക്കണേ.
അതിലെന്തോ പറഞ്ഞത്? കെട്ടിലമ്മ ചമയില്ലെന്നോ? എന്താ അത്? ഈ PR എങ്ങനെ സഹിക്കും? അന്തം ഫാൻസ് എങ്ങനെ സഹിക്കും? ഉറ്റ സുഹൃത്തായിട്ടുള്ള അതിൽ പറയാണ് കെട്ടിലമ്മ ചമയല്ലേ എന്ന്. എന്താ അത്?
കൊടുക്കാനും അറിയാം. അവൻ അവിടെ വായിലോട്ട് ഇടുന്നത് എന്റെ കൂടെ എടുത്തിട്ട് അണ്ണാക്കിലിട്ട് നീ കുറച്ച് വെള്ളം കുടിച്ചിറങ്ങും.
നിന്റെ അണ്ണാക്കിലിട്ടങ്ങ് പൊട്ടിക്കടി എന്നൊരു അർത്ഥം വരുന്ന രീതിയിലല്ലേ അവിടെ പറഞ്ഞേക്കുന്നത്. ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ വിളമ്പാനും അറിയാം. അതാണ് Anumol the ഹിപ്പോക്രാറ്റ് Anu. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ എന്തൊക്കെയായിരുന്നു ലാലേട്ടാ, ഇവരെല്ലാം ഭയങ്കര പ്രശ്നം, ഞങ്ങൾക്ക് ഫുഡൊന്നും തരാതെ ഞങ്ങൾ ഇങ്ങനെ കിടത്തിയേക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞേക്കുന്ന ഇത്രയും പ്രശ്നങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എഗെയിൻ ശങ്കരൻ തെങ്ങി തന്നെ.
പോയിരിക്കും. ഊഞ്ഞാലിൽ പോയിരിക്കണോ അതോ നന്മ മരത്തിന്റെ
നെവിന്റെ ആ ഒരു ചിരി കണ്ടു. നെവിൻ ഇത് ശരിക്കും ആസ്വദിക്കുന്നുണ്ട്. എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ ആഴ്ച നെവിൻ അവിടെ നല്ല രീതിയിൽ നെഗ് കാണിച്ചു കൂട്ടിയിട്ടുണ്ടെന്ന് നമ്മൾ സംസാരിച്ചാണ്. ഇപ്പൊ അനുമോളുടെ ഈ ഒരു സംഭവം കണ്ടിട്ട് നല്ല രീതിയിൽ നെവിൻ ആസ്വദിക്കുന്നുണ്ട്.
അവിടെ നോക്കി മോങ്ങണോ ഞാൻ തീരുമാനിച്ചോളാം കേട്ടാ. നിന്റെ മാത്രം റീസൺ, ഇത് എല്ലാവരുടെ റീസണാണ്.
സാബുമോൻ ഗൈസ്, നിങ്ങൾ ശ്രദ്ധിക്കണം, സാബുമോൻ അവിടെ ദേഷ്യപ്പെട്ടേക്കുന്ന രണ്ടാൾക്കാർ, ഒന്ന് അനീഷ്, രണ്ട് അനുമോൾ. ഇപ്പൊ നെവിൻ്റെ അടുത്ത് ഒരു വഴക്ക് വാക്ക് തർക്കം ഉണ്ടായിട്ടുണ്ട്. അത്രയും വലിയൊരു നെഗ് രീതിയിലോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. സാബുമോൻ തന്നെ പിന്നീട് വിക്കറ്റ് എപ്പിസോഡിലാണെന്ന് തോന്നുന്നു ഇങ്ങനെ പറഞ്ഞേക്കുന്നത്. നെവിനായിട്ട് ഗെയിമിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവക്കേഷൻ ഉണ്ടാകാറുണ്ട്. അതിനപ്പുറത്തായിട്ടുള്ള സംഭവങ്ങൾ ഇതിലും സംഭവം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അനീഷിൻ്റെ അടുത്തും അനുമോളുടെ അടുത്തും ഇങ്ങനെ പ്രൊവോക്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിച്ചെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരമ്മ പെറ്റ മക്കളാണ് അനീഷും അനുമോളും. ഫേക്ക് ഫുൾ ഡ്രാമയും കാര്യങ്ങളൊക്കെയാണ്. ആ അനുമോളുടെ അടുത്ത് സാബുമാമരെ ദേഷ്യപ്പെട്ടുവെങ്കിൽ മനസ്സിലാക്കിക്കൂടേടി അനുമോളുടെ ക്വാളിറ്റി.
കാണിക്കല്ലേ? എന്തിനത്?
അതാണ് ഇരട്ടത്താപ്പ് കാണിക്കില്ലേ. പിന്നെ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട് എന്തിനിത്,
ഈക്വലായിട്ട് കൊടുക്കാനുള്ളതല്ലേ?
നിന്റെ കാലത്ത് വേണ്ട ആവശ്യമുള്ളവർ കഴിക്കും.
അതാണ് നിന്റെ വക്കാലത്ത് വേണ്ട. പിന്നെ ഷാനവാസിന്റെ ഒരു കാര്യം പറയട്ടെ. ഷാനവാസ് പുറത്ത് പോയിട്ട് തിരിച്ചു വന്ന് നേരെ കണ്ടിട്ടുണ്ടായിരുന്ന ഈ മൂവർ സംഘത്തെയായിരുന്നു. അന്നേരം ഷാനവാസ് ബി ലൈക്ക്, എനിക്കുണ്ടൊരു ഹാർട്ട്, അതിനുണ്ടൊരു ബ്ലോക്ക്, നിങ്ങളാണ് എനിക്കെന്റെ കൂട്ട്. ആ സമയത്ത് ആദിലെയൊക്കെ പറയുകയാണ്, ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡ് അവനെ നല്ല പൊരിച്ച് നെവിനെ വറുത്തരച്ചങ്ങ് എടുത്തെന്ന് പറഞ്ഞു. എന്നാ ഹാർട്ടിന് എങ്ങനെയുണ്ട്, ബുദ്ധിമുട്ടുണ്ടോ, താങ്കൾ ഓക്കെ ആണ്? ഏഹേ പെങ്ങളൂട്ടിയാന്നേ.
വലിയ നന്മമരാവല്ലേ?
എന്ത് പറഞ്ഞേ? നന്മമരാവില്ലേ ഉണക്കമരുന്ന്. PR-കൾ ഇത് എങ്ങനെ സഹിക്കും? ഇപ്പൊ നേരെ പറയും കട്ടപ്പയായി അതില. ഈ കൊണമൊക്കെ കാണുമ്പോ എങ്ങനെയാണെ പറയാണ്ടിരിക്കണേ? എടീ പെണ്ണുമ്പിള്ളക്ക് വയ്യേ, എന്തെങ്കിലും മാനസിക രോഗമുണ്ടോ? ഫുഡ് ഉണ്ടാക്കിയിട്ട് എല്ലാവരുടെയും മുന്നിൽ പോയിട്ട് കൊടുക്കത്തില്ല, ഭയങ്കര അടിയും വഴക്കുണ്ടാക്കിയിട്ട് ഇതെന്താ ഇത് കാണിക്കണേ? എന്താണെങ്കിലും ഇന്ന് രാത്രി 9:30-ന് നമുക്ക് കാണാം ഈ രംഗങ്ങളൊക്കെ. എന്തോന്നാടേ ഇത്? ഒരു ഫുഡിന്റെ പേരിൽ ഇത്ര വലിയ ഹിപ്പോക്രാറ്റ് ആയിട്ട് കാണിക്കുന്ന ഈ തോന്നിയ ദിവസങ്ങൾ ഇതുവരെ മാറിയിട്ടില്ല. ഇവിടെ ഇതിനെ വെളുപ്പിക്കാൻ വേണ്ടി കുറെ ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. അതായത് അവസാന ദിവസങ്ങളോട്ട് പോകുമ്പോൾ ചൂടിങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്, ആ സമയത്ത് വഴക്കുകളാണെന്നൊക്കെ പറയുന്നുണ്ട്. തോന്നിയാസമല്ലേ കാണിക്കുന്ന ഫുഡിന്റെ പേര്. ഞാൻ നേരത്തെ പറഞ്ഞു, ഫുഡിന്റെ പേരിൽ ആരെന്ത് തോന്നിയാസം കാണിച്ചാലും അത്ര അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല, അതിനൊരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇനി അതിലെ കമന്റ് സെക്ഷൻ നമ്മളൊന്ന് നോക്കണം. ലേ നെവിൻ ഹാവോ, എന്തൊരു നല്ല കാഴ്ച, തേടിയ വല്ലി കാലിൽ ചുറ്റി. 2.5K ലൈക്കാണ്. നെവിൻ ആൻഡ് അക്ബർ ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? സത്യം. Wow, karma is a boomerang. Leh Nevin, eat 5 star and enjoy. സത്യം, നെവിൻ ആസ്വദിക്കുകയാണ് സുഹൃത്തുക്കളെ, ഞാനും ആസ്വദിക്കുകയാണ് സുഹൃത്തുക്കളെ. അസേ അനുമോൾ ഹേറ്റർ. ലേ നെവിൻ ആൻഡ് അക്ബർ, ഹാ പോരട്ടെ, പട്ട ഓർ പരട്ട ഗേൾസ് അങ്ങ് എക്സ്പോസ്ഡ് ആവട്ടെ, രണ്ടിൻ്റെയും നന്മമരം കളി അങ്ങ് ഒതുങ്ങും. പിന്നെ പറയാൻ പറ്റില്ല പൊന്ന് അക്ബറെ, നെവിനെ, നിങ്ങൾ ഇതിൽ ഇടപെടാത്തതാ നല്ലത്. ഇവർ രണ്ടുപേരും പിന്നെ ഒട്ടും അവസാനം അത് നിങ്ങളുടെ പെടലേക്ക് ഇരിക്കും. അല്ലെങ്കിൽ എന്ത് നടന്നാലും അവസാനം നിങ്ങളുടെ പെടയിൽ കൊണ്ട് വെക്കാറാണല്ലോ പതിവ്. ഷാനവാസൊക്കെ വാ തുറക്കുന്നത് തന്നെ അക്ബറിനിട്ട് കൊട്ടാൻ വേണ്ടിയിട്ടാണ്. സീരിയസ്ലി അക്ബറിന്റെ ഈ ഒരു കാര്യത്തിലുണ്ടല്ലോ, അക്ബർ കഴിഞ്ഞ ദിവസം ആ ഒരു ജയിലിൽ കിടന്നിട്ട് നെവിൻ്റെ അടുത്ത് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഷാനവാസ്, അനീഷ് ഇവരുടെ ഈ ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പിന്റെ ഈ ഒരു കോംബോ സാധനമൊക്കെ ഉണ്ടല്ലോ, എന്ത് വെറുപ്പയാണെന്നറിയാവോ? ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ഒറിജിനൽ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെയാണ് ഇവിടെ നെവിൻ്റെയും അക്ബറിൻ്റെ ഒക്കെ കാണാൻ സാധിക്കുന്നത്. ജയിലിനകത്ത് കിടന്നിട്ട് ഓൾറെഡി ഈ നെവിനൊക്കെ അക്ബറിനെ നോമിനേറ്റ് ചെയ്യുന്നുള്ള കാര്യം അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അക്ബറിനെ ചോദിച്ചിട്ടുണ്ട് എന്തിനാടാ എന്നെ നോമിനേറ്റ് ചെയ്തതെന്നുള്ള രീതിയിലൊക്കെ തന്നെ. അപ്പോൾ ആ ഒരു രീതിയിൽ പോകുന്ന ഫ്രണ്ട്ഷിപ്പാണ്. ജയിലിനകത്ത് കിടന്നപ്പോൾ അത്രയും നെവിൻ ഡൗൺ ആയി പോയപ്പോൾ അക്ബർ തന്നെ പറയാണ്, എടാ അതൊന്നും കാര്യമാക്കണ്ട, നീ അതൊക്കെ ഓക്കെ ആവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഫ്രണ്ടിനെ, നല്ലൊരു സുഹൃത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ അക്ബർ ഖാൻ വന്ന ഒരു സുഹൃത്തായിട്ട് കണ്ടേക്കുന്ന ഈ ഒരു വ്യക്തിനെ പിന്നീന്ന് പോയി കുത്തുന്ന ഒരു പരിപാടി, ഇങ്ങനത്തെ തൊട്ടിത്തരങ്ങൾ കാണിച്ചേക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പം നിങ്ങൾ കുറേ ആൾക്കാർ പറയും ഞാൻ ഇനിയിപ്പോൾ അക്ബറിന്റെ PR ആണെന്ന് നമ്മൾ തോന്നിയ കാര്യമാണ് പറഞ്ഞത്. എന്നാലും കുഴപ്പമില്ല, ഞാൻ അക്ബറിന്റെ PR എടുത്തിരിക്കുകയാണ്. 20 ലക്ഷം രൂപയ്ക്കാണ് PR എടുത്തേക്കുന്നത്. അനുമോക്ക് 16 ലക്ഷത്തിന് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ 20 ലക്ഷത്തിന് എടുത്തത്, നമ്മളങ്ങനെ കുറച്ച് കാണുന്നു വേണ്ട. പിന്നെ അനുമോളുടെ PR അല്ല, ORM ആണ്. ഞാൻ അക്ബറിന്റെ ORM PR അല്ല, ഞാൻ OMR ആണ് അക്ബറിന്റെ. അതാണ് പുതിയ പരിപാടിയൊക്കെയാണ് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ക്വാളിറ്റി ആയിട്ടുള്ള കുറേ ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളൊക്കെ അവർക്കിടയിലുള്ള സാധനങ്ങളൊക്കെ കാണാൻ പറ്റും. അവർ ചെയ്തേക്കുന്ന കാര്യത്തിൽ ഒരിക്കലും നമ്മൾ ന്യായീകരിക്കത്തില്ല കഴിഞ്ഞ വീക്ക് ചെയ്തേക്കുന്നത്. എന്താണെങ്കിലും അതിനുശേഷം ഇപ്പൊ കുണുമോള് ചങ്കരൻ തെങ്ങി തന്നെ എന്നുള്ള രീതിയിലോട്ട് തന്നെ തിരിച്ചെത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ ഈ PR-കൾക്ക് എന്ത് പറ്റിയെന്ന് എനിക്ക് അറിയത്തില്ല. അനുമോളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് വാഷ് അടിക്കാൻ വേണ്ടിയിട്ട് കമന്റ് ബോക്സിൽ അധികം ആൾക്കാർ കണ്ടിട്ടില്ല. എന്ത് പറ്റി? നിങ്ങൾ ഉറങ്ങിപ്പോയതാണോ? രാത്രി വന്ന പ്രൊമോ ആയണ്ടാന്ന് തോന്നുന്നു, നിങ്ങൾ ഉറങ്ങിപ്പോയതാണോ എന്ന് അറിയത്തില്ല. ഇനി പെട്ടെന്ന് വെളുപ്പിക്കുമോ? ഇതിനകത്ത് കമന്റ് ബോക്സിൽ ഒന്ന് വെളുപ്പിക്കുക പോക്കാ അവിടെ ഞാൻ പറഞ്ഞു, ഞാൻ അനുമോൾ ഹേറ്ററാണ് ഗൈസ്. പിന്നെ അല്ല, സത്യമായിട്ട് ഗൈസ് എനിക്ക് ഇഷ്ടമല്ല, ഇങ്ങനെ ഒരാളെ എനിക്ക് ഇഷ്ടമല്ല. ഈ പെണ്ണുമ്പിള്ളേനെ ഇഷ്ടപ്പെടാനുള്ള ഒരു ക്വാളിറ്റി, ഒരു ഒറ്റ ക്വാളിറ്റി, സ്വഭാവം. ഔ വെറുപ്പീര്.
ക്യൂട്ട്നെസ്, ഓ തൊലി ഉരിഞ്ഞു പോണ ക്യൂട്ട്നെസ്. പിന്നെ എന്ത് ക്വാളിറ്റിയാണ്. പിന്നെ കൂട്ടത്തിൽ പറയാൻ തോന്നിയ വേറൊരു കാര്യമാണ്, മലയാളി മങ്കയാവണമെന്ന് കരുതി ഹൗസിനകത്തോട്ട് പോയി ഒരു മലയാളി മങ്കിയായി മാറുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ. കാര്യം മറ്റൊന്നുമല്ല, പുറത്ത് റീൽസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഷോർട്സ് ഒക്കെ ഇട്ടുകൊണ്ടുള്ള റീൽസ് കാര്യങ്ങളൊക്കെ അനുമോളുടെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഹൗസിനകത്തോട്ട് പോയിട്ട് മലയാളി മങ്കയാണെന്നും അല്ലെങ്കിൽ ഒരു കുലസ്ത്രീയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ബോള് പിടിച്ച് വെക്കാനുള്ള ഒരു ഫിസിക്കൽ ടാസ്ക് ആണ്, ശരീരമൊക്കെ അനങ്ങി ചെയ്യേണ്ടുന്ന ഒരു ടാസ്ക് ആണ്. അവിടെ ബാക്കിയുള്ള ടാസ്കുകളെല്ലാം അല്ലാത്ത ഡ്രസ്സൊക്കെ ഇടുന്ന അനുമോൾ, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി താല്പര്യമാണ്. എങ്കിലും അവിടെ സാരി ഉടുത്തുകൊണ്ട് പോയി ബോളൊക്കെ പിടിക്കാൻ പോകുന്ന ഒരു അനുമോളെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് കുലസ്ത്രീ പ്രോമാക്സ് വേർഷനൊക്കെ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. The OG Saathan signing off.